ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് ശിവരാത്രി. നിങ്ങൾക്കായി ശിവപുരാണത്തിലെ ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. വളരെ കാലങ്ങൾക്ക് മുമ്പ് ശീലാവതി എന്നു പേരായ ഒരു പതിവ്രത രത്നമുണ്ടായിരുന്നു. ശീലാവതിയുടെ പാതിവൃത്യത്തെ വെല്ലുവാൻ കഴിവുള്ള മറ്റൊരു സ്ത്രീയും അന്ന് ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. ശീലാവതിയുടെ ഭർത്താവായ ഉഗ്രശ്രവസ് ക്രൂരനും വിടനും കുഷ്ഠരോഗിയുമായിരുന്നു. എങ്കിലും ശീലാവതി തൻ്റെ ഭർത്താവിനെ സ്നേഹഭക്തി ബഹുമാനത്തോടുകൂടി ശുശ്രൂഷിച്ചു വന്നു. ഉഗ്രശ്രവസ് നിത്യവും വേശ്യാലയത്തിൽ പോവുക പതിവായിരുന്നു. അതറിയാമായിരുന്നിട്ടും ശീലാവതി ഭർത്താവിനെതിരെയായി ഒരു വാക്കുപോലും മിണ്ടിയില്ല. അങ്ങനെയിരിക്കെ അയാളുടെ രോഗം പെട്ടെന്ന് മൂർച്ഛിച്ചു. എന്നിട്ടും ഭർത്താവിന് വേശ്യാഗൃഹത്തിൽ പോകണമെന്ന ആഗ്രഹത്തിന് ഒരു കുറവുമുണ്ടായില്ല. അത് മനസ്സിലാക്കിയ ശീലാവതി ഭർത്താവിനെ തൻ്റെ തോളിൽ ചുമന്നുകൊണ്ട് വേശ്യാഗൃഹത്തിൽ എത്തിക്കുകയും പുറത്ത് കാവൽ നിൽക്കുകയും ചെയ്തു. പതിവായി ഉഗ്രശ്രവസിനെയും ചുമന്നുകൊണ്ട് ശീലാവതി വേശ്യാലയത്തിൽ പോയിരുന്നത് മാണ്ഡവ്യൻ എന്ന മുനി ശൂലത്തിൽ കുത്തി നിർത്തപ്പെട്ട ആശ്രമമുറ്റത്തിലൂടെയായിരുന്നു. മാണ്ഡവ്യനെ ശൂലത്തിൽ കുത്തി നിർത്തിയത് സംബന്ധിച്ച് മറ്റൊരു കഥയുണ്ട്. ഒരിക്കൽ മുനി തൻ്റെ ആശ്രമമുറ്റത്ത് ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി മൗനവ്രതം അനുഷ്ഠിച്ചു വരികയായിരുന്നു. ഒരു ദിവസം കുറേ കള്ളന്മാർ കൊട്ടാരത്തിൽ നിന്നും മോഷ്ടിച്ചെടുത്ത ആഭരണങ്ങളുമായി അതുവഴി വന്നു. രാജകിങ്കരന്മാർ അവരെ പിന്തുടർന്നു. തങ്ങൾ പിടിക്കപ്പെടുമെന്ന ഒരു ഘട്ടമെത്തിയപ്പോൾ മറ്റു മാർഗമില്ലാതെ അവർ കളവുപണ്ടം വലിച്ചെറിഞ്ഞു. അത് ചെന്നു വീണത് മാണ്ഡവ്യമുനി മൗനവ്രതം അനുഷ്ഠിച്ചിരുന്ന ആശ്രമമുറ്റത്തായിരുന്നു. ഭഗവാൻ പരമേശ്വരനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കണ്ണടച്ചു നിന്ന മാണ്ഡവ്യൻ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞതുമില്ല. കള്ളന്മാരെ പിന്തുടർന്ന രാജകിങ്കരന്മാർ വന്നുപെട്ടത് മാണ്ഡവ്യൻ തപസ്സനുഷ്ഠിച്ചിരുന്ന സ്ഥലത്തായിരുന്നു. അവർ മുനിയോട് കുറേ കള്ളന്മാർ അതുവഴി ഓടിപ്പോകുന്നത് കണ്ടോ എന്ന് പലതവണ തിരക്കി. മുനി മൗനവ്രതത്തിൽ ആയിരുന്നതിനാൽ കള്ളന്മാർ പോയതും രാജകിങ്കരന്മാർ ചോദിച്ചതൊന്നും അറിഞ്ഞതേയില്ല. കുപിതരായ കിങ്കരന്മാർക്ക് സംശയം തോന്നുകയും അവർ അവിടം മുഴുവൻ തിരയുകയും ചെയ്തു. അപ്പോൾ കള്ളന്മാർ വലിച്ചെറിഞ്ഞ ആഭരണങ്ങൾ ആശ്രമ പരിസരത്ത് കിടക്കുന്നത് അവർ കാണുന്നു. മുനിയാണ് അത് മോഷ്ടിച്ചതെന്ന് തെറ്റിദ്ധരിച്ച് രാജസേവകന്മാർ രാജാവിനെ വിവരം ധരിപ്പിക്കുകയും മുനിയെയും മറ്റു കള്ളന്മാരെയും കയ്യോടെ പിടിച്ച് രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കുകയും ചെയ്തു.
അവരെ വധഭൂമിയിൽ കൊണ്ടുപോയി മരിക്കും വരെ ശൂലത്തിൽ കുത്തി നിർത്തുവാൻ രാജാവ് ആജ്ഞാപിച്ചു. രാജകിങ്കരന്മാർ ശിക്ഷ നടപ്പിലാക്കി. അങ്ങനെ നിരപരാധിയായ മാണ്ഡവ്യൻ ശിക്ഷിക്കപ്പെട്ടു. കള്ളന്മാരെല്ലാം തൽക്ഷണം തന്നെ കാലപുരി പോകി. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, മാണ്ഡവ്യൻ മാത്രം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മരിക്കാതെ വേദനയും സഹിച്ചു കിടന്നു. എങ്കിലും മുനി രാജാവിനെ ശപിച്ചില്ല. തനിക്ക് ഈ ഗതി വരുവാനുള്ള കാരണം എന്താണെന്ന് ഓർത്തുകൊണ്ട് അദ്ദേഹം നിന്നു. നാളുകൾ ഏറെ കഴിഞ്ഞിട്ടും മാണ്ഡവ്യൻ മരിക്കാതെ കിടന്നു. ആ സമയം ധർമ്മദേവൻ പ്രത്യക്ഷപ്പെട്ട് മുനിയെ അനുഗ്രഹിച്ചു. അപ്പോൾ മാണ്ഡവ്യൻ ചോദിച്ചു, ഒരു മഹാമുനിയായ താൻ ചെയ്യാത്ത കുറ്റത്തിന് കള്ളന്മാരോടൊപ്പം താൻ ശിക്ഷിക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു, യാതനകൾ അനുഭവിച്ചു. ഇത്ര നാൾ കഴിഞ്ഞു. ഇതിനു മാത്രം ഞാൻ എന്ത് പാപമാണ് ചെയ്തത്? ഈ ശിക്ഷ എനിക്ക് കിട്ടാനുണ്ടായ കാരണം എന്താണ്? അപ്പോൾ ധർമ്മദേവൻ ഇങ്ങനെ പറഞ്ഞു, താങ്കൾ കുട്ടിയായിരുന്നപ്പോൾ തുമ്പിയെയും വണ്ടിനെയും മറ്റും പിടിച്ച് ഉപദ്രവിച്ചതിൻ്റെ ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. കൊച്ചുകുട്ടികൾ ചെയ്യുന്ന കുറ്റത്തിന് ശിക്ഷയോ? ഇത്രയും കടുത്ത ശിക്ഷയോ? അതും ചെറിയ ആ തെറ്റിന്. ബാലകന്മാർ ചെയ്യുന്ന തെറ്റിന് ശിക്ഷയില്ല എന്നല്ലേ വിധി? അങ്ങനെയിരിക്കെ ഈ ശിക്ഷ എനിക്ക് വിധിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രയോജനം? എന്തിനു നിങ്ങൾ എന്നെ ഇങ്ങനെ ശിക്ഷിച്ചു? നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. ഞാനിതാ നിങ്ങളെ ശപിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് മാണ്ഡവ്യൻ ധർമ്മദേവനെ ശപിക്കുന്നു. താങ്കൾ ഭൂമിയിൽ ഒരു ക്ഷുദ്രജാതിക്കാരനായി പിറക്കട്ടെ. ശാപം കേട്ട് ഭയന്ന ധർമ്മദേവൻ തൻ്റെ പിതാവായ ബ്രഹ്മദേവന്റെ അടുക്കലെത്തി സങ്കടം പറഞ്ഞു. മാണ്ഡവ്യൻ ശിവന്റെ വത്സല ശിഷ്യനാണ്. അയാൾ ശപിച്ചാൽ തീർച്ചയായും ഫലിക്കുക തന്നെ ചെയ്യും. ഇനി എന്താണ് പോംവഴി? മഹാദേവനെ വിളിച്ചു പറഞ്ഞു നോക്കാം. ബ്രഹ്മദേവൻ ധർമ്മദേവനെ ആശ്വസിപ്പിച്ചു. ബ്രഹ്മദേവൻ ഉടൻ തന്നെ മഹേശ്വരനെ വിളിച്ചു വരുത്തി കാര്യം ധരിപ്പിച്ചു. അത് കേട്ട് ഭഗവാൻ പരമേശ്വരൻ ഇപ്രകാരം പറഞ്ഞു: മാണ്ഡവ്യൻ ശപിച്ചെന്നോ? എങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും കാരണമുണ്ടാകും. അത് പറയാൻ വേണ്ടി മാത്രമാണോ അങ്ങനെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്? ശങ്കരന്റെ നിസാരമായ മറുപടി കേട്ടപ്പോൾ ബ്രഹ്മദേവന് രസിച്ചില്ല. വിധാതാവ് ഇങ്ങനെ പറഞ്ഞു: മഹേശ്വര, നിസാരമായ കാര്യമാണോ ഇത്? സൃഷ്ടികർത്താവായ ഞാനും നിങ്ങളും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അതിനാൽ മാണ്ഡവ്യനെ പോലെ വെറുമൊരു അഹങ്കാരി എൻ്റെ മകനെ ശപിച്ചാൽ ഞാനത് കണ്ടുകൊണ്ടിരിക്കണമെന്നാണോ അങ്ങ് പറയുന്നത്? അതാണോ അങ്ങയുടെ നീതി?
ബ്രഹ്മദേവന്റെ അഹങ്കാരം നിറഞ്ഞ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ മഹാദേവന് കോപം വന്നു. എന്ത്, നമ്മെ പരിഹസിക്കുന്നുവോ? നാം ബ്രഹ്മത്തിന്റെ സമ്പൂർണമായ പുനരവതാരമാണ്. താങ്കളോ ചരാചര സൃഷ്ടിയുള്ള അങ്ങേക്ക് അല്ലെങ്കിലും അഹങ്കാരം കുറച്ചു കൂടുതലാണ്. അതുകൊണ്ടാണല്ലോ ഒരിക്കൽ മുകളിൽ നിന്നും പരീക്ഷിക്കപ്പെട്ടത്. അത് ഇത്ര വേഗം അങ്ങ് മറന്നുപോയോ? പരീക്ഷിക്കപ്പെട്ടത് ഞാനല്ല, താങ്കളാണ്. ഒരിക്കൽ നിങ്ങൾ എൻ്റെ മുഖം നുള്ളിയെറിഞ്ഞ കഥ ലോകത്തിൽ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അപ്പോൾ മുകളിൽ നിന്നും ശാസന കേട്ടത് ഞാനാണോ അതോ താങ്കളോ? ഇങ്ങനെ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ വഴക്കായി. അതിനുശേഷം ഉഗ്രമായ പോരാട്ടം തന്നെ അവിടെ നടന്നു. നാളുകൾ ഏറെ കടന്നുപോയി. മാണ്ഡവ്യന് മരണം സംഭവിച്ചില്ല. ഒടുവിൽ പരമേശ്വരൻ പ്രത്യക്ഷപ്പെടുകയും മാണ്ഡവ്യനെ സ്നേഹപുരസ്സരം തലോടി ആശീർവദിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞ രാജാവ് ദുഃഖിച്ചു. തന്റെ തെറ്റിൽ പശ്ചാത്തപിച്ച രാജാവ് മുനിയുടെ ശരീരത്തിൽ നിന്നും ശൂലം വലിച്ചെടുക്കുവാൻ ശ്രമിച്ചു. പക്ഷേ എത്ര തവണ പണിപ്പെട്ടിട്ടും ശൂലം മാറ്റുവാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അത് അറുത്തെടുത്തു. ശൂലത്തിന്റെ മുന ശരീരത്തിൽ അവശേഷിച്ചതിനാൽ മുനിക്ക് അണിമാണ്ഡവ്യൻ എന്ന പേരുണ്ടായി. ശീലാവതി ഭർത്താവിനെയും ചുമന്നുകൊണ്ട് വേശ്യാലയത്തിൽ പോകുന്നത് അണിമാണ്ഡവ്യൻ കണ്ടിരുന്നു. വേശ്യകളിൽ ആർത്തി പൂണ്ട ഉഗ്രസ്രവസിനോട് മാണ്ഡവ്യമുനിക്ക് പുച്ഛം തോന്നി. ഒരു സ്ത്രീയെ കഷ്ടപ്പെടുത്തി രാത്രിയിൽ നീതിക്ക് നിരക്കാത്തിടത്തേക്ക് പോകുന്ന ഉഗ്രസ്രവസിന്റെ പ്രവൃത്തിയിൽ മാണ്ഡവ്യന് വർദ്ധിച്ച കോപം തോന്നി. ഒപ്പം ശീലാവതിയുടെ പാതിവൃത്യത്തിൽ അഭിമാനവും. എങ്കിലും മാണ്ഡവ്യന് അയാളുടെ പ്രവൃത്തിയിൽ അടക്കാനാവാത്ത കോപം തോന്നുകയും ചെയ്തു. ഒരിക്കൽ ആശ്രമ പരിസരത്തിലൂടെ ശീലാവതി തന്റെ ഭർത്താവിനെയും കൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ അയാളുടെ കാലുകൾ അണിമാണ്ഡവ്യന്റെ ശരീരത്തിൽ സ്പർശിക്കുവാനിടയായി. കോപത്തോടുകൂടി മുനി അടുത്ത സൂര്യോദയത്തിന് മുമ്പ് നിന്റെ തല പൊട്ടിത്തെറിക്കട്ടെ എന്ന് ശപിച്ചു. മുനിയുടെ ശാപം കേട്ട് ശീലാവതി ഞെട്ടിത്തരിച്ചു. ശീലാവതി സങ്കടപ്പെട്ടു. ഭർത്താവ് മരിച്ചാൽ താൻ അനാഥയും ആശ്രയമറ്റവളുമായി പോകുമല്ലോ. ഇങ്ങനെ ഓർത്ത് അവൾ തീരാ ദുഃഖത്തിലായി. അങ്ങനെ ഒരിക്കലും സംഭവിക്കുവാൻ പാടില്ല എന്ന് നിശ്ചയിച്ചുകൊണ്ട് അവൾ മുനിശാപത്തെ എതിർത്ത് ഇപ്രകാരം ശപിച്ചു: നാളെ സൂര്യൻ ഉദിക്കാതെ പോകട്ടെ. ശീലാവതിയുടെ ശാപം ഫലിച്ചു. അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചില്ല. ലോകമെങ്ങും അന്ധകാരത്തിലാണ്ടു. ദേവന്മാർ ഭയപ്പെട്ടു. അവർ കാരണമറിയാതെ കുഴഞ്ഞു. ഒടുവിൽ ദേവന്മാർ ത്രിമൂർത്തികളെ സമീപിച്ചു. അവർ ഒത്തുചേർന്ന് ഒരു കൂടിയാലോചന നടത്തി. ഒടുവിൽ ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരിൽ ഒരാളായ അത്രി മഹർഷിയുടെ ഭാര്യ അനസൂയയെ സമീപിച്ച് ശീലാവതിയുടെ ശാപം പിൻവലിക്കുവാൻ വേണ്ട ഏർപ്പാടുകൾ ഉടനെ തന്നെ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അനസൂയ തന്റെ പ്രിയ തോഴിയായ ശീലാവതിയെ കണ്ട് വിവരം ധരിപ്പിച്ചു.
അതിൻ പ്രകാരം ശീലാവതി ശാപം പിൻവലിച്ചു. സൂര്യനുദിച്ചു. ഉഗ്രശ്രവസ് മരിച്ചു. സന്തുഷ്ടരായ ത്രിമൂർത്തികൾ അനസൂയയ്ക്ക് വരം നൽകുവാൻ തീരുമാനിച്ചു. അവർ അനസൂയയോട് ഇപ്രകാരം ചോദിച്ചു: പരിശുദ്ധയായ അല്ലയോ മുനിപത്നി, ലോകത്തിനു മംഗളം വരുത്തുന്നതായ കർമ്മം നീ നിർവഹിച്ചതിനാൽ ഒരു വരം തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു കൊള്ളുക. അപ്പോൾ അനസൂയ ഇങ്ങനെ പറഞ്ഞു: ത്രിമൂർത്തികൾ മൂവരും ഒരുമിച്ചെന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക. ദീപ്തമായ ആ മുഖങ്ങൾ ദർശിച്ച് ആനന്ദം അടയുക. ഒരു ഭക്തയ്ക്ക് ഇതിൽ പരം മുക്തി എന്താണ് വേണ്ടത്? എങ്കിലും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായ സർവേശ്വരന്മാരോട് ഒരു വരം ഞാൻ ചോദിക്കുന്നു. നിങ്ങൾ മൂന്ന് പേരും എന്റെ സന്താനങ്ങളായി ജനിക്കണം. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ തനിക്ക് പുത്രന്മാരായി ജനിക്കണമെന്നുള്ള അനസൂയയുടെ ആഗ്രഹം ത്രിമൂർത്തികൾ ചെവിക്കൊള്ളുന്നു. അതനുസരിച്ച് ബ്രഹ്മാവ് ചന്ദ്രൻ എന്ന പേരിലും വിഷ്ണു ദത്താത്രേയനായും അനസൂയയുടെ പുത്രന്മാരായി ജനിച്ചു. മഹേശ്വരനാകട്ടെ ശ്രീ പാർവതിക്ക് ദുർവാസഹേതുവായ തന്റെ പിണ്ഡീഭൂതനായ കോപത്തെ സമാഹരിച്ച് അനസൂയയിൽ നിക്ഷേപിച്ചു. അതിനുശേഷം ശിവൻ അനസൂയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം അരുളി ചെയ്തു: ദേവി അനസൂയെ, എന്റെ അംശമായ ഈ കുഞ്ഞ് വിഖ്യാതനാകും. ഇവന് നീ ദുർവാസാവ് എന്ന് പേരിടുക. കോപശീലനായ ഇവൻ തപശക്തി കൊണ്ട് ലോകത്തിന് മംഗളം ചെയ്യും. ഇങ്ങനെ അനുഗ്രഹിച്ചു മഹാദേവൻ. ഇങ്ങനെയാണ് അനസൂയയ്ക്ക് ചന്ദ്രദേവനും ദത്താത്രേയ മഹർഷിയും ദുർവാസാവും പുത്രന്മാരായി ജനിച്ചത്. ഹരേ കൃഷ്ണ. ഇതാണ് ശിവപുരാണത്തിലെ അണിമാണ്ഡവ്യന്റെയും ശീലാവതിയുടെയും അനസൂയയുടെയും കഥ. ഇവിടെ ഭഗവാൻ നമ്മളെ പറഞ്ഞു ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? നമ്മിൽ വന്നു ചേർന്നിരിക്കുന്ന ധർമ്മം അനുഷ്ഠിക്കുക. ചിലപ്പോൾ നമുക്ക് തോന്നും, എന്തിനാണ് ശീലാവതി ഈ വിധം പ്രവർത്തിച്ചതെന്ന്. മറ്റു മാർഗമില്ലാത്തത് കൊണ്ടാണോ ശീലാവതി ഇങ്ങനെ ചെയ്തതെന്ന്? അല്ല, ശീലാവതിയുടെ ധർമ്മം അതാണ് എന്ന് ശീലാവതി വിശ്വസിക്കുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഇന്നും ഈ കലിയുഗത്തിലും ഏറ്റവും വലിയ പതിവ്രതാരത്നം എന്ന പദവി ശീലാവതിക്ക് നൽകിയത്.
ശീലാവതിയുടെ ശാപം ഫലിക്കുന്നത്. ഒരു സാധാരണ സ്ത്രീ ആയിരുന്നുവെങ്കിൽ അവളുടെ ശാപം ഒരിക്കലും ഫലിക്കുകയില്ലായിരുന്നു. സൂര്യൻ ഉദിക്കാത്ത വിധം ശപിക്കുന്നതിന് വരെ തപശക്തി ഉള്ളവളായി ശീലാവതി മാറിയത് തൻ്റെ കർമ്മം അനുഷ്ഠിച്ചതുകൊണ്ടാണ്. അനസൂയയോട് ഭഗവാൻ മഹേശ്വരനും ബ്രഹ്മദേവനും മഹാവിഷ്ണുവും പറഞ്ഞ കാര്യം അനസൂയ കൃത്യമായി അനുഷ്ഠിച്ചതുകൊണ്ട് അനസൂയയ്ക്കും ആഗ്രഹസാഫല്യം ലഭിക്കുന്നു. രാജാവാണ് താൻ തെറ്റു ചെയ്യാഞ്ഞിട്ടും മാണ്ഡവ്യനെ ശിക്ഷിച്ചത്. പക്ഷേ രാജാവിനെ തിരിച്ചു ശപിക്കുവാൻ മാണ്ഡവ്യൻ ശ്രമിച്ചില്ല. അദ്ദേഹം ചിന്തിച്ചത് എന്താണ്? തനിക്കെന്തുകൊണ്ട് ഈ വിധി വന്നു? അങ്ങനെ ചിന്തിച്ചു. എന്തെങ്കിലും താൻ തെറ്റു ചെയ്തിട്ടാണോ ഇപ്പോൾ താൻ ഈ ദുഃഖിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അണിമാണ്ഡവ്യൻ ഇരുന്നത്. മാണ്ഡവ്യനെ ശിക്ഷിച്ച രാജാവിനെ ഒരിക്കലും മാണ്ഡവ്യൻ ശപിച്ചില്ല. ചെറിയ തെറ്റിന് തനിക്ക് ഇത്രയും വലിയ ശിക്ഷ നൽകിയ ധർമ്മദേവനോടാണ് മാണ്ഡവ്യൻ കോപിച്ചത്. ഒരുപാട് സദ്ഗുണങ്ങൾ ഉള്ള ഒരു കഥയാണിത്. നമ്മൾ നമ്മുടെ കർമ്മം അനുഷ്ഠിക്കുക, ഭഗവാനെ വിശ്വസിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ആര് നമ്മളോട് തെറ്റ് ചെയ്താലും അവരതിൻ്റെ ഫലം അനുഭവിക്കും. നമ്മുടെ വിധി കൊണ്ട്, നമ്മുടെ കർമ്മഫലം കൊണ്ട് നമ്മൾ തൽക്കാലം ചില ദുരിതങ്ങളും ദോഷങ്ങളും അനുഭവിക്കുന്നുണ്ട് എങ്കിലും അതെല്ലാം തൻ്റെ കർമ്മത്തിൻ്റെ ഫലമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ഈശ്വരനെ സേവിച്ച് തൻ്റെ ധർമ്മം അനുഷ്ഠിച്ച് മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ലഭിക്കും എന്നുള്ളതാണ് ശിവപുരാണത്തിലൂടെ നമ്മളെ ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാവർക്കും ഈ ഭാഗം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, നാമം ജപിക്കുക. ഹരേ കൃഷ്ണ.